അപ്പോഴേ ജനുവരി മുതൽ ജാഫർ ഉസ്താദിൻ്റെ അവിടെ ഒഴിച്ചിലിൻ്റെ സമയങ്ങളും എല്ലാം മാറ്റം വരുത്തിയിട്ടുണ്ട്, ബുക്കിംഗ് രീതികൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ജനുവരിയിൽ നിങ്ങൾ ഫോണിലുള്ള ബുക്കിംഗ് തൽക്കാലം അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ രീതികൾ ഉസ്താദ് പറയുന്നുണ്ട്. ഇപ്പോൾ ഉസ്താദ് എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ ഏതൊക്കെ ചികിത്സകൾ, രോഗങ്ങൾക്കാണ് ചികിത്സ ഉള്ളത് എന്നുള്ളത് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് പിന്നെ സ്ട്രോക്കിനെ പറ്റി, സ്ട്രോക്ക് വന്ന ആളുകൾ അങ്ങോട്ട് വരണോ എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് ഒന്ന് കാണുക, മനസ്സിലായില്ല? സ്കിപ്പ് ചെയ്ത് പോലെ. അതായത് ഉസ്താദിനെ കാണാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങളെ ബന്ധുക്കളെ അവിടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങൾ എനിക്ക് വിളിച്ചിട്ടോ പിന്നെ ഉസ്താദിനെ വിളിച്ചിട്ടോ കിട്ടുന്നില്ലെങ്കിലൊന്നും എന്താണ് നിങ്ങൾക്ക് മുഷിയരുത്. അതിനാണ് ഈ ഫുള്ള് വീഡിയോ ഇതിൽ ഉസ്താദ് മൊത്തത്തിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മളിവിടെ കാസർഗോഡ് മുതൽ നമ്മൾ ഈ മലബാർ ഏരിയ എന്നാണ് കൂടുതൽ പേര് അങ്ങോട്ട് പോകുന്നത്. അപ്പം കുറേ ആളുകൾ പോകുന്നുണ്ട്, അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ പല ഡോക്ടർമാരെയും പല വൈദ്യന്മാരെയും കാണിച്ചിട്ടാണ് മാറാഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. നൂറുകണക്കിന് ആളുകളെ, അതിൽ അഞ്ചോ പത്തോ ആളുകളൊക്കെ കാണിച്ചിട്ട് മാറാത്തവരാണ് പോകുന്നത്. അപ്പം അവിടെ ചെന്നാൽ ഒരു അസുഖത്തിന് ഒരു ഭേദം ആയിട്ടില്ലെങ്കിൽ അവരെ തെറി വിളിക്കുക, എന്നെ തെറി വിളിക്കുക. ആക്സിഡൻറ്റിൽ ഇപ്പോൾ എനിക്കൊരു കാലില്ല, ഇനി മറ്റേ കാല് തന്നെ പോകണമെന്ന് പറയുക. എൻ്റെ ആക്സിഡൻറ്റ്, എൻ്റെ കാല് പോയത് ഉസ്താദിൻ്റെ വീഡിയോ ഇട്ടിട്ടാന്ന് പറഞ്ഞ ബിരുദന്മാരുണ്ട്, മറ്റേ കാല് പോകണമെന്ന് പറയുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതൊക്കെ നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ആ മനോഗതിക്കനുസരിച്ച് ഓരോരുത്തരെ മനോനില പല രീതിയിലാണല്ലോ, അതിനനുസരിച്ച് പലതും പലരും പലതും പറയും. അതൊന്നും എനിക്കൊരു വിഷയമല്ല. അപ്പോൾ ഉസ്താദിനെ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇതിൻ്റെ മൊത്തം ഉസ്താദ് പറയുന്നുണ്ട്. ഉസ്താദ് ഇവിടെ വെയിറ്റിങ്ങിലാണ് എൻ്റെ വീട്ടിൽ. ഓക്കെ എന്നാൽ ശരി. അലിയാണ്, ali Parappanangadi കേട്ടോ. അപ്പോൾ ജാഫർ കുട്ടി ഉസ്താദ് എന്നെ കാണാൻ വന്നാട്ടോ, പിന്നെ പരപ്പനങ്ങാടിയിലേക്ക് വീട്ടിലേക്ക് കാണാൻ വന്നാണ്. അപ്പോൾ കുറേ ആയി വരണം വരണം എന്ന് പറയണം. അവർക്കറിയാമല്ലോ ചികിത്സ എല്ലാം ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കാണ്, പിന്നെ അതുകൊണ്ടാണ് വൈകിയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിലവിലിപ്പോൾ രാവിലെ വന്നാൽ 100 പേരെ, എത്ര പേരെ രാവിലെ നിങ്ങൾ നോക്കുന്നുണ്ടല്ലേ?
100 പേരെ രാവിലെ ഞാൻ നോക്കുന്നുണ്ട്, നോക്കുകയുള്ളൂ.
ഏതൊക്കെ ചികിത്സക്കാണ് ഇപ്പോൾ പിന്നെ അസുഖത്തിനാണ് ചികിത്സ ഉള്ളത്?
ഇപ്പോൾ കൂടുതൽ പിന്നെ കൈകാലുകൾ മരവൽ, തരിപ്പ്, നടുവേദന, നട്ടെല്ലിനകത്തുണ്ടാക്കാവുന്ന ഡിസ്കിൻ്റെ അകൽച്ചകൾ, കാൽമുട്ട് അതിനെ തഹിയാത്ത് ചെയ്യാനും മടക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട്, കാൽ കണ്ണ ചിരട്ട ഭാഗങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മളവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന കേസ് കെട്ടുകൾ. അതിനുവേണ്ടി തന്നെയാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. 100 രൂപ തൈലത്തിൻ്റെത് മാത്രം അൽഹംദുലില്ലാ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ. അതിനകത്ത് പിന്നെ ടോക്കൺ വെളുപ്പിനെ വരുമ്പോഴത്തേക്കൊരു 50 രൂപ നമ്മൾ വാങ്ങിക്കും.
ബുക്കിംഗ് നിർത്തിയോ? പറ്റ ബുക്കിംഗ്?
ബുക്കിംഗ് പറ്റ നിർത്തി ഇപ്പോൾ വന്നിട്ട് ടോക്കൺ എടുക്കുക, ടോക്കൺ എടുത്ത് കയറുക. ആ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും വരാതിരിക്കുക.
ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ വന്നിട്ട് എടുക്കുക. 200 ടോക്കൻ്റെ ആണ് ഒരു ദിവസം നമ്മൾ കൊടുക്കുന്നത്, രാവിലെയും വൈകുന്നേരവുമായിട്ട്.
കൊടുക്കുന്നു.
അതിനകത്ത് അംഗങ്ങളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും അതേമാതിരി തന്നെ വളരെ ബുദ്ധിമുട്ടുകൾ ഈ കേരളത്തിൻ്റെ എന്ന് മാത്രമല്ല ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതിനകത്ത് നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
പ്രത്യേക ഒരു കാര്യം പറഞ്ഞ സ്ട്രോക്കിൻ്റെതാട്ടോ.
ആ
സ്ട്രോക്കിന് ഞാൻ മുന്നേ പറഞ്ഞതാണ്, പിന്നെ എന്താണ് സ്ട്രോക്കിന് ശരിക്കുള്ളൊരു ചികിത്സ നമ്മളെടുത്തില്ല, ഇല്ല പറഞ്ഞതാണ്.
ഇല്ല ഇല്ല, എൻ്റെ അടുത്തില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ ആരും സ്ട്രോക്ക് വന്നിട്ട് തളർന്ന ആളുകളായിട്ട് ആരും കായംകുളത്തേക്ക് വരേണ്ടതില്ല എന്നുള്ളതാട്ടോ. അത് മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനൊരു ചികിത്സ ഇല്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒഴിയുമ്പോൾ ചെറിയൊരു അല്ലേ മാറ്റം
ഒരു ചെറിയൊരു മാറ്റം, ഒരു 70% പ്രവർത്തിക്കുന്ന ഒരു കൈയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കാലാണെങ്കിൽ 70% മൂവ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുകയാണെങ്കിൽ അതിലൊരു ആശ്വാസം തീർച്ചയായിട്ടും ഉണ്ടാകും.
ആ ഉണ്ടാവും.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായതുകൊണ്ടാണല്ലോ നമുക്ക് ഇതേമാതിരിയുള്ള അനുഭവങ്ങൾ ഇവിടെ വരുന്നത്.
പക്ഷെ നേരിട്ട് കാണുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് മാറ്റം വന്നെന്നും വരും. നമ്മൾ കണ്ടതാണ്, നമ്മളെ ഞാൻ അതിൻ്റെ വീഡിയോയിൽ കൂടി നമ്മളത് കാണിച്ചു തന്നതാണ്.
ആ വരാം വരാം വരാം. അത് അള്ളാഹുവിൻ്റെ ശിഫ, അള്ളാഹു കൊടുക്കുന്ന ഒരു ശിഫ.
എന്ന് വെച്ചിട്ട് എല്ലാവർക്കും അതേപോലെ ഒരു ശിഫ കിട്ടണം എന്നില്ല.
ആ അതെ,
അത് പ്രത്യേകം നോട്ട് ചെയ്യണം.
ഇല്ല ഇല്ല.
ആരും പിന്നെ ഓടി അങ്ങോട്ട് ഈ കേസിന് നിങ്ങൾ ഏത് ചികിത്സക്കും ആദ്യം പോകേണ്ടത് അലോപ്പതിയാണ് കേട്ടോ. പ്രത്യേക ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം 100% ചികിത്സ, അതായത് അസുഖത്തിന് ചികിത്സിച്ച് മാറുന്നൊരു സംഭവം ഞാൻ കേട്ടിട്ടില്ല ലോകത്തെവിടെയും. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പേഴ്സണലി എനിക്ക് പബ്ലിക്കായി നിങ്ങളോട് പറയാനുള്ളത്, 100 പേരെ ഒരു ആര് ഒരു ഡോക്ടറായാലും ഒരു വൈദ്യരായാലും ഒരു ഇതുപോലെ കളരി മർമ്മക്കാർ ആര് ചികിത്സിച്ച് ഒഴിഞ്ഞാലും 100 പേർക്കും പെർഫെക്റ്റ്ലി മാറുന്നൊരു സംഭവം ലോകത്തെ എവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും എല്ലാവർക്കും അത് നിങ്ങളെ അഭിപ്രായം എന്താണ്? എല്ലാവർക്കും വന്നാൽ
എൻ്റെ അഭിപ്രായം എല്ലാവർക്കും ആ ആശ്വാസം കിട്ടുന്നു എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം. അവരിവിടെ വരുന്നു, ഒഴിയുന്നു, പോകുന്നു. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ എല്ലാം 100 പേർക്ക് നമ്മൾ ചെയ്ത് കഴിയാന്നുണ്ടെന്നുണ്ടെങ്കിൽ 100 പേർക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ചില ആൾക്കാർക്ക് അതിനകത്തൊരു ശമനം അവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
അതെ, ചെറിയൊരു മാറ്റം ഉണ്ടാവും, ചിലർക്ക് തീരെ മാറ്റമില്ലാത്തവരുണ്ടാവും.
ആ ആ
ദയവ് ചെയ്ത് 100% മാറുമെന്ന് വിചാരിച്ച് എൻ്റെ വീഡിയോ കണ്ട് ആരും കായംകുളത്തേക്ക് ഓടണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരാൾ കമൻറ്റ് ചെയ്തു, അദ്ദേഹം പിന്നെ മാറിയില്ല എന്ന് പറഞ്ഞ്, പിന്നെ മാറുകയാണെങ്കിൽ 10,000 തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ 100% എവിടെയെങ്കിലും ചികിത്സിച്ചാൽ മാറുന്ന സ്ഥലം ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരുമോ? ഡോക്ടർ ആയിക്കോട്ടെ, വൈദ്യരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഞാൻ 11,000 നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. 100 പേർക്ക് കാണിച്ചാൽ 100 പേർക്ക് മാറുന്നൊരു സംഭവം ലോകത്ത് എവിടെയും ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതാണ്, 11,000 നിങ്ങൾക്ക് തരാം. അയാൾ എന്നോട് 10,000 ഇങ്ങോട്ട് ഓഫർ ചെയ്തപ്പോൾ. കാരണം അങ്ങനെ ഒരു സംഭവം ലോകത്ത് എവിടെയും ഇല്ല എന്ന് പറയില്ല. നമ്മൾ ലൊക്കേഷൻ, നമ്മൾ നിൽക്കുന്ന സ്ഥലം കായംകുളം
കായംകുളമാണ്. കായംകുളം KSRTCയിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ വന്നെത്തി ചോദിച്ചാൽ മാത്രം മതി. ഈ പേര് മാത്രം അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ അവിടെ ഒരു സ്ഥലം ഇതാണ്, കരിയിലക്കുളങ്ങര പെട്രോൾ പമ്പിൻ്റെ പിന്നെ ബാക്കിലായിട്ട്.
കരീലക്കുളങ്ങര. കായംകുളം ട്രെയിൻ ഇറങ്ങി അവിടുന്ന് ഒരു 6 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ കരിയിലക്കുളങ്ങര. ഹൈവേയിലുള്ള സ്ഥലമാണ് കരിയിലക്കുളങ്ങര. അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. കരിയിലക്കുളങ്ങര പെട്രോൾ പമ്പിനോട് ചേർന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ മതി.
അത്രയേ ഉള്ളൂ.
കായംകുളം ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ
പമ്പ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വന്നാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കണ്ട് പമ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും.
പമ്പിനോട് ചേർന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ മതി, അത്രയും അടുത്താണ്. അപ്പോൾ ആളുകൾ വിളിച്ചിട്ട് നിങ്ങൾ കിട്ടുന്നില്ല, ഫോൺ നമ്പറിൽ കിട്ടുന്നില്ല എന്നുള്ള പരാതിൻ്റെ ഒരു ഭയങ്കര പരാതികളാണ്. അതിനെപ്പറ്റി ആദ്യം പറയാം, ആ പരാതിക്ക് എന്താണ്?
ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് പറയപ്പെടുന്നത് ഈ വടക്കൻ മലബാർ സൈഡുകളിലൂടെയാണ് ഈ ജനങ്ങൾ കൂടുതലും അവിടെ വരുന്നതും.
ഉം,
മാത്രമല്ല അവർക്ക് അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നുകൊണ്ട് നമ്മളതിൻ്റെ അനുസരിച്ച് കൊണ്ട് അവരെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് സഹകരിപ്പിച്ചാണ് വിടുന്നത് അൽഹംദുലില്ലാ.
ഉം,
പിന്നെ പരാതി വരുന്നതെന്ന് പറയപ്പെടുന്നത് എൻ്റെ പിന്നെ പ്രായത്തിൻ്റെയും കണക്കിലെടുത്തുകൊണ്ട് ഒരു ദിവസം നമ്മളൊരു 200 പേരെയാണ് നോക്കുന്നത്.
ഉം,
ആ 200 പേര് രാവിലെ ഏകദേശം ഏതാണ്ട് ഒരു ഉച്ച വരെ ഒരു 100 പേരും വൈകുന്നേരം ഒരു 100 പേര് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
പിന്നെ കുറച്ച് ആൾക്കാരെന്ന് പറയുന്നത് കൂടുന്ന സന്ദർഭത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ലോഡ്ജുകളിലൊക്കെ പോയി താമസിക്കലുണ്ട്.
നിൽക്കുന്നുണ്ടല്ലോ.
പിന്നെ അവർക്ക് ചില അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫോൺ വരുന്ന സന്ദർഭത്തിൽ അവർ പിന്നെ ഇപ്പം തന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് കുറച്ച് മരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
മരണങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ബന്ധുമിത്രാദികളെല്ലാം ഇങ്ങനെ മരണത്തിൻ്റെ കാര്യങ്ങൾ ഉടൻ തന്നെ വിളിച്ചു പറയുമ്പോൾ 5ഉം 6ഉം ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മരണം.
ഉം.
അപ്പോൾ അവരെ ഞാൻ മരണമാണെന്ന് ഉടനെ തന്നെ പറഞ്ഞാൽ അന്നേരം തന്നെ മറ്റുള്ളവരെല്ലാം നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അവരെ നമ്മളങ്ങ് ചെയ്ത് കൊടുക്കും.
എങ്ങനെയാ ഇപ്പൊ ചികിത്സ എങ്ങനെയാണ്? രാവിലെ വന്ന് പേരെഴുതിയിടുന്ന സിസ്റ്റം?
വെളുപ്പിനെ 5 മണിയാകുമ്പം സുബൈക്ക് മുമ്പായിട്ട് അവിടെ എത്തുകയും ടോക്കൺ എടുക്കുക.
ഉം,
സുബൈ കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ അതിൻ്റെ ഉഴിച്ചിൽ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലെന്ന് പറയുമ്പോൾ ഒരു ശുചിമുറിയുടെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടേ ഇപ്പോൾ അവിടെ ഉള്ളൂ.
ഉണ്ട്. ഉം,
അതിനുവേണ്ടി ഇൻഷാ അല്ലാഹ് നിസ്കരിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉള്ളതിൻ്റെ പേരിൽ നമ്മളും കൂടി അത് റിസ്ക് എടുത്തുകൊണ്ട് അവിടെ സ്വല്പ സ്ഥലം നിങ്ങളൊക്കെ ജനങ്ങളൊക്കെ വന്നിട്ടുള്ളവർക്ക് വീണ്ടും വീണ്ടും വരുന്നവരുമുണ്ട്.
ഉം, ഉം.
അപ്പം വരുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇവിടുത്തെ അസൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്.
അതെ അതെ. ഉം.
അള്ളാഹു ആ മുറാദ് ഹാസിലാക്കി തരുമെന്നുള്ള ഒരു പ്രതീക്ഷകൾ ഞാൻ മനസ്സിനകത്ത് ഇങ്ങനെ ഉണ്ട്.